Hi friends, Muthoos and Nichoos വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചാമ്പക്കയുടെ വിശേഷങ്ങളാണ് പറയാൻ പോകുന്നത്. അതിനു മുമ്പായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചാമ്പക്കയുടെ ഗുണങ്ങൾ ധാരാളമുണ്ട്. ഇതൊക്കെ അറിഞ്ഞാൽ നിങ്ങൾ ഒരു ചാമ്പക്ക പോലും വേസ്റ്റാക്കാതെ കഴിച്ചു തീർക്കും. ചാമ്പക്ക, ചാമ്പങ്ങ, ജാമ്പക്ക, ഉള്ളിച്ചാമ്പങ്ങ തുടങ്ങിയ പേരുകളിൽ റോസ്, ചുവപ്പ് എന്നീ കളറിൽ കാണപ്പെടുന്നു. നമ്മുടെ ചെറുപ്പത്തിലൊക്കെ ഉപ്പും മുളകും കൂട്ടി ആസ്വദിച്ച് കഴിക്കുന്ന ഒരു കുട്ടിക്കാലം ആരുടെയെങ്കിലും ഓർമ്മകളിൽ ഇന്നും ഉണ്ടാകും. ഇതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞാൽ ഒറ്റ ചാമ്പക്ക പോലും വെറുതെ കളയാൻ ആർക്കും സാധിക്കില്ല. ചാമ്പക്കയിൽ ജലാംശം കൂടുതൽ ഉള്ളതിനാൽ ശരീരത്തിൽ നിന്നുള്ള ജലനഷ്ടം പരിഹരിക്കാൻ സഹായിക്കും. അതിനാൽ വയറിളക്കം ഉണ്ടാകുമ്പോൾ കഴിക്കാൻ നന്ന്. ക്യാൻസർ തടയാനും ചാമ്പക്കയ്ക്ക് കഴിവുണ്ടെന്ന് പറയപ്പെടുന്നു. ചാമ്പക്കയുടെ കുരു ഉണക്കിപ്പൊടിച്ച് കഴിക്കുന്നത് നല്ലതാണ്. ഇത് തിമിരം, ആസ്മ പോലുള്ള രോഗങ്ങൾക്ക് ഒരു പരിഹാരവുമാണ്. പ്രമേഹ രോഗികൾക്ക് കഴിക്കാവുന്ന ഫലമാണിത്. പ്രമേഹ രോഗികൾക്ക് മാത്രമല്ല, ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാനും ഇത് നല്ലൊരു പരിഹാരം തന്നെയാണ്. കണ്ണിൻ്റെ കാഴ്ച പ്രശ്നങ്ങൾ പരിഹരിക്കാനും ചാമ്പക്ക കഴിക്കുന്നത് ശീലമാക്കിയാൽ ഒരു പരിധിവരെ കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്കിനിയും കാണാം. അതുവരേക്കും ബ ബൈ. Thanks for watching.